Bigg Boss season സെവനില് എന്തൊക്കെയാണ് നടക്കുന്നത്? ഏ ഒന്നും നടക്കുന്നില്ല, അതാണ് സംഭവം. കുറച്ചു നേരത്തേക്ക് ഞാൻ ഏതോ നഴ്സറിയിലാണെന്ന് വിചാരിച്ചു പോയി. കാര്യം അങ്ങനത്തെ സംഭവങ്ങളാണല്ലോ നടക്കുന്നത്. അപ്പൊ കുറെ പേര് ചോദിക്കും, അതൊക്കെ വേണ്ടേ, എപ്പോഴും അടിയും പിടിയും തന്നെ മതിയോ? പക്ഷെ ഇവരാണല്ലോ പറഞ്ഞിട്ട് പോയത് ഇന്ന് ചരിത്രത്തിൽ എന്തൊക്കെയോ സംഭവം നടക്കുന്നൊക്കെ. ഒന്നും കണ്ടില്ല, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. കാര്യം ഈ ആഴ്ച ചരിത്രത്തിൽ ഇതുവരെ നടക്കാത്ത കാര്യങ്ങളും സംഭവ വികാസങ്ങളും ഒക്കെ നടക്കും എന്നൊക്കെ പറഞ്ഞു, ഒന്നും കണ്ടില്ല. ചിലപ്പോൾ നടക്കുമായിരിക്കും കേട്ടാ. എന്തായാലും ഇതാണ് ഇപ്പൊ ചരിത്രത്തിലില്ലാത്ത കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അംഗൻവാടി ടാസ്ക് ഒക്കെ കൊടുക്കൂല എന്ന് പറഞ്ഞു, പക്ഷെ നഴ്സറി ടാസ്ക്, കളിക്കുടുക്കയുടെ ടാസ്ക് ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. സന്തോഷം, അവരും ആനന്ദിക്കട്ടെ, നമുക്കും അത് കണ്ട് ആനന്ദിക്കാം. എന്തായാലും ഒരു ടാസ്ക് നേരത്തെ കഴിഞ്ഞായിരുന്നു. ഇനി അങ്ങോട്ട് മൃഗങ്ങൾ, അനിമൽ മാസ്ക് ടാസ്ക് ആണ് വന്നേക്കുന്നത്. ഓരോ മൃഗങ്ങൾ ഓരോരുത്തരാവും ഒളിച്ചിരിക്കും. അപ്പൊ ഇവർ കണ്ടുപിടിക്കണം ഒളിച്ചിരിക്കുന്ന മൃഗങ്ങളെ. എന്നിട്ട് ഒളിച്ച് എന്നിട്ട് ഏത് ടീമാണ് ഏറ്റവും കൂടുതൽ കണ്ടുപിടിച്ചത് അവർ നേരെ പണിപ്പുരയിലേക്ക് ഒരാളെ വിടും. അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. അത് മാത്രമല്ല, ഇതിന്റെ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു, അതിന്റെ താഴെ ഭയങ്കരമായ കമന്റ്സുകൾ വന്നിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം കേട്ടോ. കമന്റ് ഇതിന്റെ ഈ കമന്റ് എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ചാനലിന്റെ താഴെ ഇതിന്റെ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ടാസ്കിന്റെ പ്രൊമോ. അപ്പൊ തന്നെ ഞാൻ കമന്റ് സെക്ഷൻ മൊത്തം നിറഞ്ഞു കേട്ടോ. ടോപ്പ് കമന്റ്സ് വായിക്കാം. ഇതാണോ കൊടൂര ടാസ്ക്? ഇതിനേക്കാൾ മികച്ചത് നഴ്സറി പിള്ളേർക്ക് കൊടുക്കാം. ഇതിലും നല്ലത് കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ ടാസ്ക് തന്നെ ആയിരുന്നു. ഇതാണ് ശരിക്കും അംഗൻവാടി ടാസ്ക്. എന്തൊക്കെയായിരുന്നു എന്തൊക്കെയായിരുന്നു ബിഗ് ബോസ് ബീബിക്ക് മുന്നേ ഉള്ള പ്രമോ. നല്ല പണിയെടുക്കുന്ന ഗെയിം കൊടു ബിഗ് ബോസേ, ദേഹമൊക്കെ ഒന്ന് അനങ്ങട്ട്, പിന്നെ കുറച്ച് തമ്മിത്തല്ലും. നഴ്സറി ടാസ്ക് കൊടുക്കില്ല എന്നൊക്കെ ആയിരുന്നല്ലോ പ്രമോയിൽ. ഇമ്മാതിരി അംഗൻവാടി ടാസ്ക് കൊടുക്കരുതെന്ന് പറഞ്ഞ ലാലേട്ടൻ ഇപ്പൊ ആരായി? സുന്ദരിക്കൊരു പൊട്ടുതൊടൽ ടാസ്ക് ആവാമായിരുന്നു, ഇതിനേക്കാളും നല്ല ഗെയിം. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞത് ബിഗ് ബോസ് ചരിത്രത്തിൽ ഇന്നേ വരെ കാണാത്ത ടാസ്ക് എന്നല്ലേ, എന്നിട്ട് ഇതാണോ ആ ടാസ്ക്? ഇതിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ലൈക്ക് കൂടുതൽ, ടോപ്പ് കമന്റ്സ് ആണ്. സത്യം പറയാലോ, ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൊമോയൊക്കെ കണ്ടപ്പോൾ വിചാരിച്ച് ഈ സീസൺ സൂപ്പർ ആയിരിക്കുമെന്ന്. എന്നാൽ ലൈവ് കാണാനേ തോന്നുന്നില്ല, ഇന്ന് കണ്ടിട്ടുമില്ല. ആൻഡ് ഓൾസോ ഒരു ടാസ്ക് പോലും ബെറ്റർ ആയിട്ടില്ല. തള്ളൽ മാത്രമേ ഉള്ളൂ ബിഗ് ബോസിന്, ഇപ്പോഴും ഒരു മാറ്റവുമില്ല. Same like other seasons. ഇതാണ് മെയിനായിട്ട് ടോപ്പ് കമന്റ്സ് വന്നേക്കുന്ന ടാസ്കിനെ കുറിച്ചിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് ജിസേലിന്റെ ഹൈജീനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് പേഴ്സണലായിട്ട്, എന്തുകൊണ്ട് അത് ചോദിക്കുന്നില്ല എന്നുള്ളത്. അത് ഇൻസ്റ്റയിലൊക്കെ വൈറലായിട്ടുണ്ടായിരുന്നു സംഭവം. അതിന് എഴുപത്തഞ്ച് ലൈക്കും ഉണ്ട് ആ കമന്റിന്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട്, കാര്യം കഴിഞ്ഞ തവണ ജാസ്മിന്റെ ഹൈജീനെ കുറിച്ച് ചോദിച്ചായിരുന്നല്ലോ, എന്തുകൊണ്ട് ജിസേലിന്റെ ഹൈജീനെ കുറിച്ച് ചോദിക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞു കേട്ടാ, ഇനി ചോദിക്കാനൊന്നും പോകുന്നില്ല. ചോദിക്കുന്നുണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ ആഴ്ച ചോദിക്കുമായിരുന്നു. അപ്പൊ എന്തായാലും നമ്മുടെ അംഗൻവാടി ടാസ്ക് വണ്ണ് നടന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞു. ഞാൻ കഴിഞ്ഞ ഇതിൽ പറയും എം ആൻഡ് എക്ക് ഭക്ഷണം കഴിച്ചിട്ട് അത് ഗസ് ചെയ്യുക. അതിനെക്കാട്ടി നല്ല ലെവൽ ഒരു ടാസ്ക് വന്നിട്ടുണ്ട്, കളർഫുൾ ആയിട്ടുള്ളത് അനിമൽ മാസ്ക് ടാസ്ക് ആണ്.
അതായത് ആക്ടിവിറ്റി ഏരിയയിൽ കുറേ മൃഗങ്ങളുടെ ഫോട്ടോ വെച്ചിരിക്കും. ഓരോരുത്തർ അവരുടെ സ്വഭാവം. നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് പണ്ട് ചോദിക്കുമല്ലോ, മക്കളെ ഇതിനകത്ത് കുറുക്കനാര്, ഇതിനകത്ത് പട്ടിയാര്, ഇതിനകത്ത് മുയലാര് എന്നൊക്കെ. ആ സംഭവം തന്നെ അതിനകത്ത് നമ്മൾ ഓരോ കഥാപാ ഓരോ അനിമൽസിനെ എടുക്കണം, എന്നിട്ട് അപ്പുറത്ത് പോയി മാറി നിൽക്കണം. എന്നിട്ട് ഇവർ കറക്റ്റ് നമ്മളെടുത്ത സംഭവം കറക്റ്റ് പറയണം. കറക്റ്റ് പറഞ്ഞാൽ ടീം ജയിക്കും. ഓക്കെ, ഇവിടെ ആദ്യം പോയത് നമ്മുടെ ജിസേലിൻ്റെ ജിസേല് ഷാനവാസൊക്കെയാണ്. ഇതൊക്കെ ജിസേല് ഷാനവാസ് ബിന്നിയൊക്കെയാണ് പോയത്. അതിൽ പട്ടിയായിട്ട് ജിസേലുണ്ടായിരുന്നു, ഈച്ചയായിട്ട് ബിന്നി, സിംഹമായിട്ട് ഷാനവാസ്, രേണു ആമ, വിഷപ്പാമ്പായിട്ട് ശാരിക, എലിയായിട്ട് നൂറ, കുറുക്കനായിട്ട് ഒനിയില്, ഓന്തായിട്ട് ശൈത്യ, ശരത്ത് കാണ്ടാമൃഗം. ഇനി ഇതൊക്കെ തന്നെ ഈ ടാസ്ക് തന്നെ ഒന്നും കൂടെ ലാലേട്ടൻ വീക്കെൻഡ് ചെയ്യിപ്പിക്കും കേട്ടോ കറക്റ്റായിട്ട്. അത് അത് ഉടനെ അതിൻ്റെ സാധ്യത കാണുന്നുണ്ട്. ഈ ടാസ്ക് ഒന്നും കൂടെ കാണാം നമുക്ക് ഈ വീക്കെൻഡിൽ. അപ്പോൾ ഇതാണ്. അപ്പം ഇതിനകത്ത് കറക്റ്റായിട്ട് ഗസ് ചെയ്തത് ആകെ കൂടെ ആമ, മറ്റു ടീമുകാർ. ആര്യൻ്റെ ടീം വന്നിട്ട് കറക്റ്റായിട്ട് ഗസ് ചെയ്തത് രേണുവിനെ ആമയായിട്ടും നൂറേനെ എലിയായിട്ടും ഗസ് ചെയ്തു. ബാക്കി എല്ലാവരും തെറ്റായിട്ടാണ് ചെയ്തത്. നമുക്ക് രണ്ട് പോയിന്റേ കിട്ടിയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത് അനീഷിൻ്റെ ടീം അവരാണ് കയറിയത്. അവരിൽ ആന അനീഷായിരുന്നു, കഴുതപ്പുലി ഹൈനയായിട്ട് ആദില, കഴുതയായിട്ട് സരിക, കുരങ്ങനായിട്ട് നിവീൻ, കഴുകനായിട്ട് അക്ബർ, പൂച്ചയായിട്ട് റെന, കൊതുകായിട്ട് അനു, അരണയായിട്ട് അഭി, സിംഹമായിട്ട് ആര്യൻ. അതിനകത്ത് അവർ നാലെണ്ണം ഗസ് ചെയ്തു കേട്ടോ ഷാനവാസിന്റെ ടീം. ഷാനവാസ് ആരുടെ ടീം? ഷാനവാസ്, നമ്മുടെ ശരത്ത്, ശാരികയൊക്കെ ഉള്ള ടീമിനാണ് ഈ പറയുന്നത്, ജിസേലൊക്കെ ഉള്ള ടീം. അവരാണ് ജയിച്ചത്. അവർ നാലെണ്ണം ഗസ് ചെയ്തു. അവർ സിംഹം ആര്യൻ ഗസ് ചെയ്തു, കഴുകൻ അക്ബർ അക്ബർ ഗസ് ചെയ്തു, കഴുകനല്ല ആ കഴുകൻ അക്ബറായിട്ട് ഗസ് ചെയ്തു, കുരങ്ങൻ നിവീനായിട്ട് ഗസ് ചെയ്തു, കഴുതപ്പുലി ആദിലയും ഗസ് ചെയ്തു. ഈ നാലെണ്ണം അവർക്ക് കറക്റ്റായി. അങ്ങനെ അവർ ജയിച്ചു. അവർക്ക് അഞ്ഞൂറ് പോയിന്റ് കിട്ടി. അവരുടെ ഇത് ഇതിപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, പോയിന്റുകൾ കിട്ടും ജയിച്ച ടീമിന് അഞ്ഞൂറ് പോയിന്റ്. അത് മാത്രമല്ല ആ ടീമിൽ നിന്ന് തന്നെ ആയിരിക്കും ഓരോ പ്രാവശ്യം ജയിക്കുമ്പോഴും ആ ടീം ആ ജയിച്ച ടീമിൽ നിന്നായിരിക്കും പണിപ്പുരയിലേക്ക് പോകുന്ന ഒരാൾ. അത് ബിന്നിയാണ്. എൻ്റെ മനസ്സിലെ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നത് പണിപ്പുര വേണം, അവിടെ ഇരുന്നോട്ടെ. നമ്മൾ ലക്ഷറി ബജറ്റിൽ സാധനങ്ങൾ എടുക്കുമല്ലോ ഒരു ബോർഡ് ബോർഡിൽ നിന്ന്, അതുപോലെ പണിപ്പുരയാക്കുക. അതായത് വീക്ക് വീക്കെൻഡിൽ അവസാനം ലക്ഷറി സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പണിപ്പുരയിൽ പോയിട്ട് ഫുഡ് ഐറ്റംസ് എടുക്കുക, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അവർക്ക് കൊടുക്കുക. എന്നിട്ട് റെഗുലറായിട്ട് നമ്മുടെ ക്ലാസിക് ബിഗ് ബോസിൻ്റെ ടാസ്ക് കൊടുക്കുക. ആദ്യം പതിനൊന്ന് മണിക്കൊരു ടാസ്ക് വരും അല്ലേ? എന്ത് രസമായിരുന്നു അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ അല്ലേ? രാവിലെ ഒരു എട്ട് മണി ഓ എട്ട് മണി മോർണിംഗ് സോങ്, ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും പാട്ട് വരും. പാട്ടല്ല സോറി മോർണിംഗ് ആക്ടിവിറ്റി വരും. പത്ത് മണിക്കകം തന്നെ അത് തീരും. എന്നിട്ട് അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവും. പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴത്തേക്കും വീക്ക്ലി ടാസ്ക്, ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന അതികഠിനമായ വീക്ക്ലി ടാസ്ക് വരും. ആ വീക്ക്ലി ടാസ്ക് ഒരു മൂന്ന് ദിവസം നിൽക്കും.
ആ ആ വീക്ക്ലി ടാസ്ക് കഴിഞ്ഞ ഒരു പ മൂന്നര ആകുമ്പോഴത്തേക്കും നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് അവർക്കൊരു ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ ഒരു ഡെയിലി ടാസ്ക് അല്ലേ, ഡെയിലി ടാസ്ക് വരും, അല്ലെങ്കിൽ ഒരു സ്പോൺസേഡ് ടാസ്ക് വരും. എന്തു രസമായിരുന്നു കണ്ടുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ ഒന്നുമില്ല, ഒന്നുമില്ല. ഒരു ഒരു പണിപ്പുര മാത്രമുണ്ട് ആകെ കൂടെ, ഒരു പണിപ്പുരയുണ്ട്. ഇതും ഇതും ഇത് ഇതുപോലത്തെ ടാസ്കുകൾ പണിപ്പുരയ്ക്കകത്ത് കയറാൻ. സോ എനിക്കെന്തോ അത് എനിക്കറിയില്ല, അവർ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതായിരിക്കും. പക്ഷേ ഒരു ടോ ആദ്യത്തെ ആഴ്ച തന്നെ ഇങ്ങനെ മൂന്നാ രണ്ടാം മൂന്നാമത്തെ ആഴ്ച ഇങ്ങനത്തെ ടാസ്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എനിക്കറിയില്ല. എന്തായാലും കമൻറ്റ് സെക്ഷനിലൊന്നും ആർക്കും ഇഷ്ടപ്പെടില്ല. നമ്മളൊക്കെ ഭയങ്കരമായിട്ട് പ്രതീക്ഷയും ഹോപ്പൊക്കെ തന്നിട്ട് അതുണ്ടാവൂല ഇതുണ്ടാവൂല ഇതുണ്ടാവൂല കാർഡുകളൊക്കെ ഇതാക്കുന്ന പറഞ്ഞ അവസാനം ഇപ്പോൾ ഒന്നുമില്ല. ഞാൻ നമ്മളൊക്കെ ആകെ കൂടെ പറഞ്ഞ സേഫ് ഗെയിം പാടില്ല, ഫേക്ക് കോംബോയും പാടില്ല, ഇതൊഴിച്ച് ബാക്കി എന്താ ആയിക്കോട്ടെ എന്ന് ഇപ്പോൾ വിചാരിക്കുന്നുണ്ട് സത്യം പറയാം. കാര്യം പറഞ്ഞാൽ വേറെ ഒന്നുമില്ല അവിടെ, ഒന്നുമില്ല. ഇപ്പൊ എന്ത് ചെയ്താലും ഒരു കാർഡായിട്ട് മാറിയിരിക്കുകയാണ്. പിന്നെ ഒരു ഗെയിമും ഇല്ല പ്രത്യേകിച്ച് അവിടെ വലിയ രീതിയിൽ അവരെല്ലാവരും ആ വഴക്കുണ്ടാക്കാൻ വേണ്ടി വഴക്കുണ്ടാക്കണ പോലെയൊക്കെ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും വേണ്ടേ, കണ്ടന്റ് പോണ്ടേ, പ്രൊമോയ്ക്കകത്ത് എന്തെങ്കിലും വേണ്ടേ എന്നുള്ള രീതിയിൽ പോണ പോലെ ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഒക്കെ ഇടയ്ക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട് സത്യമായിട്ടും കേട്ടോ. എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് അറിയില്ല. കുറേ പേര് കമന്റിലൊക്കെ പറയുന്നുണ്ട് ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. ഇവർ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി പിന്നെ അവർ ചെയ്യട്ടെ, അവരതെങ്കിലും ചെയ്യട്ടെ, അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കാണാനെങ്കിലും ഉണ്ട്, അതെങ്കിലും ചെയ്യട്ടെ, അല്ലാതെ വെറുതെ അവിടെ മൂലയിൽ ഇരുന്നിട്ട് ഒരു കാര്യമില്ലല്ലോ. ആ അതെങ്കിലും അവർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അത് ആർട്ടിഫിഷ്യൽ എങ്കിൽ ആർട്ടിഫിഷ്യൽ ഉണ്ടാക്കുക. കാര്യം അത്രയും ഇതിനെക്കാട്ടിയും ഭേദം അനീഷ് പത്ത് പ്രാവശ്യം പറയണതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഇതിനെക്കാട്ടിയും നല്ലത് അനീഷിൻ്റെ ഗെയിമായിരുന്നു സത്യമായിട്ടും. അനീഷ് അനീഷിൻ്റെ ഗെയിമും ഒരുമാതിരി എന്താ പറയണ്ടേ, ഇപ്പം അനീഷ് ഗെയിം മാറ്റിയതാണ് പുള്ളിക്കാരൻ, ഒരു ക്വാളിറ്റി ഉണ്ടാക്കാൻ വേണ്ടി, ക്വാളിറ്റി ഗെയിമർ ആവാൻ വേണ്ടി ഗെയിം മാറ്റിയതാണ്. പക്ഷേ തീരെ അണഞ്ഞു പോയാൽ അറിയില്ല, പുള്ളിക്കാരനൊരു സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാലും ആ സ്പേസ് കുറേയൊക്കെ തിരിച്ച് കൊണ്ടുവരാൻ നോക്കുക എന്ന്. അവർ ഭയങ്കര ബോറ്, ഒന്നുമില്ല ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഇന്നൊന്നുമില്ല. ഇന്നത്തെ എപ്പിസോഡിന് ആകെ കൂടെ ഉള്ളത് മോർണിംഗ് ആക്ടിവിറ്റി, പിന്നെ രാവിലെ ആ മറ്റേ ഓറഞ്ചിനും പിന്നെ എന്തോന്ന് ചീസ് എടുത്ത് അടച്ചു വെച്ചതിനുള്ള വഴക്ക് ഷാനവാസും ആക്കും. അത് കാണുമ്പോൾ ഭയങ്കര സംഭവമായിട്ടൊക്കെ തോന്നും. ഒന്നുമില്ല ഒന്നുമില്ല, നിങ്ങൾക്ക് തോന്നും അമ്മോ അവിടെ ഒന്നുമില്ല. ഷാനവാസ് ഓറഞ്ച് എടുത്ത് കഴിച്ച് എല്ലാവർക്കും കൊടുത്തു. ആ നമ്മുടെ റെനയും ആര്യനും ചീസ് എടുത്ത് ഒരു ഒരു പീസ് ചീസ് എടുത്തിട്ട് ഒരു ബട്ടർ ഇത് ചപ്പാത്തി മാവിൽ ചപ്പാത്തി മാവ് ചപ്പാത്തിയിൽ ഇതാക്കിയിട്ട് ഓവനിൽ വെച്ചിട്ട് അത് ചൂടാക്കി കുറേ പേർക്ക് കൊടുത്തു. അപ്പോൾ ആ ഷാനവാസ് പറഞ്ഞു എന്താണ്, അത് ഞാൻ രാവിലെ പറഞ്ഞതാണ് ലൈവിൽ, റെന ചീസ് എടുത്തിട്ട് ഇവർ വെച്ചിട്ട് അകത്തോട്ട് മാറ്റി വെച്ചു, അത് ഒളിച്ചു വെച്ചതാണെന്ന് പറഞ്ഞു, ഒളിച്ചു വെച്ചതാണെന്ന് പറഞ്ഞു. ഇത്രേ ഉള്ളൂ, ഇതാണ് വഴക്ക്, കഴിഞ്ഞ് സംഭവം കഴിഞ്ഞ്. അപ്പോൾ ഇതാണ് സംഭവം. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും കേട്ടോ. വ്യാഴാഴ്ച വരെ എന്താണിത്, ഒന്നുമില്ല. വൈൽഡ് കാർഡ് കയറിയാലും എനിക്കറിയില്ല, നോക്കാം നമുക്ക് എങ്ങനെയാണ് സീസൺ പോകണമെന്നുള്ളത്. ഞാൻ പറഞ്ഞില്ല, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കണ്ടസ്റ്റൻ്റ് ആണ്, ടാസ്ക് ഒന്നുമല്ല. കണ്ടസ്റ്റൻസിൻ്റെ ഇതാ ഇതുപോലെ ഇരിക്കും സീസൺ, അല്ലാതെ കണ്ടസ്റ്റൻസ് വിചാരിച്ചാൽ എന്തെങ്കിലും നടക്കത്തുള്ളൂ. എനിക്കറിയില്ല ഇതെന്തായി തീരുന്നുള്ളത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.